തലശ്ശേരി അതിരൂപതയുടെ നിർദ്ദേശം തള്ളി വിവാദ സിനിമ 'ദ കേരള സ്റ്റോറി' പ്രദർശിപ്പിച്ച് കെ.സി.വൈ.എം. കണ്ണൂർ ചെമ്പന്തൊട്ടിയിലാണ് ഇന്നലെ രാത്രി ചിത്രം പ്രദർശിപ്പിച്ചത്. ചിത്രം പ്രദർശിപ്പിച്ച വിവരം ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവച്ചിട്ടുമുണ്ട്. ഇന്നലെ വൈകിട്ട് 6:30-ന് ചെമ്പന്തൊട്ടി സെന്റ് ജോർജ് ഫൊറോന ദേവാലയ പാരിഷ് ഹാളിൽ വെച്ചായിരുന്നു പ്രദർശനം. വരും ദിവസങ്ങളിൽ തലശ്ശേരി അതിരൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ സിനിമ തുടർന്നും പ്രദർശിപ്പിക്കുമെന്നും കെ.സി.വൈ.എം. വ്യക്തമാക്കിയിട്ടുണ്ട്. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ ഇങ്ങനെ പറഞ്ഞു. ആധുനിക കേരളത്തിൽ നടമാടുന്ന പ്രണയവഞ്ചനകൾ തുറന്നുകാണിക്കുന്ന ചിത്രം 'ദ കേരള സ്റ്റോറി' അതിരൂപതയിലെ യുവജനങ്ങൾക്കായി ബോധവൽക്കരണ സെമിനാറും സിനിമാ പ്രദർശനവും ചെമ്പന്തൊട്ടിയിൽ വെച്ച് നടത്തപ്പെട്ടു. 100-ഓളം യുവജനങ്ങൾ പങ്കെടുത്തു. കേരള സ്റ്റോറി പ്രദർശിപ്പിക്കില്ലെന്ന് തലശ്ശേരി രൂപത കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. മതസ്പർധ വളർത്താനോ തിരഞ്ഞെടുപ്പ് കാലത്ത് വിവാദങ്ങളുണ്ടാക്കാനോ താൽപര്യപ്പെടുന്നില്ലെന്നായിരുന്നു അതിരൂപത വിശദമാക്കിയത്. സിനിമ എടുത്തവരുടെ രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കാൻ കഴിയില്ല. സിനിമ പ്രദർശിപ്പിക്കുമെന്ന് പറഞ്ഞ കെസിവൈഎമ്മിന്റെ അറിയിപ്പ് അതിരൂപതയുടെ നിർദ്ദേശപ്രകാരമല്ല. അതിരൂപതയ്ക്ക് കീഴിലുള്ള പള്ളികളിൽ സിനിമ പ്രദർശിപ്പിക്കാൻ ഔദ്യോഗിക തീരുമാനം എടുത്തിട്ടില്ലെന്നും രൂപത അറിയിച്ചു. വിശ്വാസോത്സവത്തിന്റെ ഭാഗമായി ഇടുക്കി രൂപത കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചത് വിവാദമായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു സിനിമയുടെ പ്രദർശനം. വിശ്വാസ പരിശീലന പരിപാടിയോടനുബന്ധിച്ച് 10 മുതൽ +2 വരെയുള്ള വിദ്യാർത്ഥികൾക്കായാണ് സിനിമ പ്രദർശിപ്പിച്ചത്.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.